Hello, Grape Medias സ്വാഗതം. മമ്മൂട്ടി മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വരികയാണ്. മമ്മൂട്ടി നാളെ തുടങ്ങാൻ പോകുന്ന ചിത്രം, അതായത് ജിതിൻ കെ ജോസിന്റെ ചിത്രത്തിന് ശേഷം വരാൻ പോകുന്ന സിനിമകളിലൊന്ന് മമ്മൂട്ടി മഹേഷ് നാരായണൻ ചിത്രം എന്നുള്ളതാണ്. മമ്മൂട്ടി മഹേഷ് നാരായണൻ ചിത്രം എന്നുള്ളത് മാത്രമല്ല ഇതിനകത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റായി നിൽക്കുന്നത്, ഇതിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്നു എന്നുള്ളതാണ്. അതായത് മലയാള സിനിമയിൽ കണ്ടതിൽ വെച്ച് one one of the biggest movie എന്നാണ് ഇതിൻ്റെ അപ്ഡേറ്റുകൾ വരുന്നത്. അതേപോലെ തന്നെ സിനിമയുടെ ഷൂട്ടിംഗ് കാലാവധി ആറ് മാസത്തിന് മുകളിലായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് ഒരു വമ്പൻ ടീമുകൾ, ഒരാളല്ല മൾട്ടിപ്പിൾ ടീമുകൾ ചേർന്നിട്ടുള്ളതാണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരു കാമിയോ റോൾ എന്നുള്ളതാണ് മോഹൻലാലിൻ്റെത് പറഞ്ഞിരിക്കുന്നെങ്കിൽ അങ്ങനെയുള്ള റോളല്ല, സുപ്രധാനമായിട്ടുള്ള കഥാപാത്രം തന്നെയാണ് മോഹൻലാൽ അതിൽ അവതരിപ്പിക്കുന്നത്. സാധാരണ കാണുന്ന പോലെ അഞ്ചോ ആറോ ദിവസത്തെ ഷൂട്ടിങ്ങിൽ നിൽക്കുന്നതല്ല, ഒരു മാസത്തിന് മുകളിലുള്ള ഷൂട്ടിംഗ് മോഹൻലാലിനുണ്ടാകുമെന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ഒരു സിനിമ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു സിനിമ കമലഹാസന് വേണ്ടി എഴുതപ്പെട്ട സിനിമയാണ്. അതിൽ മോഹൻലാൽ ചെയ്യേണ്ട വേഷം മമ്മൂട്ടിക്ക് വേണ്ടി വെച്ചിരുന്നതാണ് എന്നുള്ളതാണ് പിന്നീട് നമുക്ക് അറിയാവുന്ന ഡീറ്റെയിൽസ് ആണ്, ബാക്കിയെല്ലാം. ഇപ്പോൾ അത് മോഹൻ മമ്മൂട്ടിയിലേക്ക് എത്തുമ്പോൾ അത് സുരേഷ് ഗോപിക്ക് ഈ ഒരു വേഷം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെയും തിരക്ക് കാരണം അവസാനം കറങ്ങിത്തിരിഞ്ഞ ഇതിൻ്റെ അത് ലാലേട്ടനിൽ അല്ലെങ്കിൽ മോഹൻലാലിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത്. അങ്ങനെ മമ്മൂക്ക മോഹൻലാൽ സിനിമ വരുമ്പോൾ ഒരു ഗംഭീര എക്സ്പെക്ടേഷനാണ്. ഷൂട്ട് എക്സ്പെക്ട് ചെയ്യുന്നത് ഡിസംബർ മാസത്തിലായിരിക്കും എന്നുള്ളതാണ്. ഒരു പക്ഷേ ഡിസംബർ കഴിയാനും ചാൻസ് ഉണ്ട്. ഇപ്പോൾ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ചിട്ട് ഡിസംബർ പതിനഞ്ചോടുകൂടി ഈ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കും എന്നുള്ളതാണ്. എന്തായാലും മിന്നട്ടെ, മിന്നിക്കത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.